Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലൊരു അടിപൊളി മഴയാണ് ഇപ്പോൾ പെയ്തിട്ടുണ്ടായിരുന്നത്. മഴ പെയ്യുന്ന സമയത്ത് എല്ലാവരും വന്ന് കളിക്കുന്നുണ്ട്, മഴയത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബിഗ് ബോസ് പറഞ്ഞത്, നിങ്ങൾ എൻജോയ് ചെയ്യല്ലേ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളൊരു പാട്ടിട്ട് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ വരുന്നുണ്ട്. മുൻഷിച്ചേട്ടൻ ഒഴികെ ബാക്കി എല്ലാവരും ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അനുമോള്, ജിസയിലൊക്കെ അടുത്തുനിന്ന് ശൈത്യയും അതേപോലെ തന്നെ നൂറയൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. പാട്ട് അവസാനിച്ചതിന് ശേഷം എല്ലാവരും തളർന്ന് ഓരോ സ്ഥലത്ത് കിടക്കുന്നുണ്ട്. നമ്മുടെ ജിസേൽ അനുമോളെ പിടിച്ച് വലിക്കുന്നു, മേത്ത് കൂടെ ഇടുന്നു, റെനയൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ കൂടിയിട്ട് ഓരോരുത്തരെ മറച്ചിട്ടിട്ട് ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും അപ്പം നമ്മുടെ നൂറ ഭയങ്കര സങ്കടപ്പെട്ട് ഇരിക്കുന്നുണ്ട്. ശാരിക പോയി നൂറേൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. നൂറ കരയുന്ന പോലെയൊക്കെ ആവുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. ഇന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് ഒരാളും കൂടി എവിക്റ്റായി പുറത്തേക്ക് പോകുമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരാണ് ഇന്ന് വിട പറയാൻ പോകുന്നത് ബിഗ് ബോസ് വീടിനോട്. അനുമോള് പറയുന്നുണ്ട്, ജിസയിലൊക്കെ വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ജിസയിലൊക്കെ എന്നെ ഇടയ്ക്ക് കുത്തി കുത്തിയാണ് സംസാരിക്കുന്നതെന്ന്.